രാവിലെ തന്നെ ലൈവിൽ പൊരിഞ്ഞ വഴക്കാണ് ആര്യനും അനീഷും കൂടി. അനീഷ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ആര്യനോട് പറഞ്ഞ് മനസ്സിലാക്കിയാണ്, അനീഷിന് എന്താണ് വിങ് ധരിക്കാനുള്ള ബുദ്ധിമുട്ട്? ബാക്കി എല്ലാവർക്കും വിങ് ധരിക്കാം, എന്തിനാണ് നിങ്ങൾ ധരിക്കാതിരിക്കുന്നത്? ആര്യനും അനീഷും കൂടെ ആയിരുന്നു ആദ്യം ഇതിനെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയത്. അക്ബർ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിങ്സ് ധരിക്കാത്തത്? അനീഷ് പറയുന്ന അനീഷിന്റെ ആ ഒരു വിങ് മോഷണം പോയെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി ആര്യൻ അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇതൊരു ടാസ്ക്കായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾ ഉപയോഗിക്കാതിരുന്നാൽ പോലും നമ്മുടെ പോയിൻ്റ് നഷ്ടമാവും. ഒരെണ്ണം അനീഷിന്റെ അടുത്തുണ്ടല്ലോ, എന്നാൽ അത് യൂസ് ചെയ്യുക. അതിനകത്ത് അഴുക്കോ ചെളിയോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴുകിയാണെങ്കിൽ യൂസ് ചെയ്യണം. കാരണം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉള്ള പോയിൻ്റാണ് നമുക്ക് നഷ്ടമാവുന്നത്. അനീഷ് പറയുന്നുണ്ട്, എന്നാൽ എല്ലാവരുടെയും പോയിൻ്റ് പോകുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഇത് കഴുകി ഉണങ്ങി കഴിയുമ്പോൾ അതെടുത്ത് ധരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ അവിടേക്ക് അക്ബർ വന്നിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ നിനക്ക് 2 ദിവസം മുമ്പേ ഇത് ഇട്ടുകൂടാ, ഇത് ചെയ്തുകൂടായിരുന്നോ? നിന്റെ അത് മോഷണം പോയെന്നുണ്ടെങ്കിൽ ഇത് കഴുകി എന്തുകൊണ്ട് നീ ഉപയോഗിച്ചില്ല എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അനീഷ് ആ 2 ദിവസം അത് ഉപയോഗിക്കാതിരുന്നതിന്റെ കാരണം അതിനെപ്പറ്റി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും അതൊരു ചർച്ചയാവും. അപ്പോൾ അനീഷിന്റെ വിങ് എടുത്തതിനെ പറ്റി ആരെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്നും എന്താണ് സംഭവിച്ചതെന്നുള്ളതും അന്നേരം അറിയാൻ പറ്റും. അതിനു വേണ്ടിയുള്ള ഒരു ബുദ്ധിയിൽ അനീഷ് 2 ദിവസം വിങ് ഉപയോഗിക്കാതിരുന്നതാണെന്ന് തോന്നുന്നു.